പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും തന്നെ ആമേൻ. ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒൻപതാം വാക്യം. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്ലീഹന്മാർ കൂടെ നടക്കുന്നവരാണ്. കർത്താവിൻ്റെ കൂടെ നടന്ന് അവൻ ചെയ്യുന്ന പ്രവൃത്തികളെ കണ്ട് വിസ്മയത്തോടു കൂടി കർത്താവിൻ്റെ കൂടെ നടക്കുമ്പോൾ പലപ്പോഴും ആ സ്ലീഹന്മാർ ആകർഷകരായിട്ട് മാറുന്നുണ്ട്. കാരണം അവൻ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ മലമുകളിലേക്ക് പോകുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒത്തിരി സമയം ചെലവഴിക്കുന്നുണ്ട്. ഒരു ചില സമയങ്ങളിലൊക്കെ കർത്താവ് മൂന്നും നാലും ദിവസങ്ങൾ തന്നെ അവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നതായ കാഴ്ചകൾ കണ്ടപ്പോൾ സ്ലീഹന്മാർക്ക് വലിയ അത്ഭുതം തോന്നി. എങ്ങനെയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? അന്നേരം കർത്താവ് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് ചെയ്താൽ മതി, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനിടയായി തീരുക. എന്നിട്ട് ഇപ്പം ആ ഫസ്റ്റ് സെൻറ്റൻസ് ഇങ്ങനെയാണ്: അങ്ങയുടെ ആ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, അങ്ങയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനിടയായി തീരുക. പ്രാർത്ഥനയുടെ ഉൾക്കാമ്പെന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വമാണ്. അതുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ കൂടി പഠിപ്പിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ അന്ന് വന്ന് പലരും പറയും, കർത്താവെ, നിന്റെ നാമത്തിൽ ഞാൻ അത്ഭുതങ്ങൾ ചെയ്തു, നിന്റെ നാമത്തിൽ അനേകരെ സുഖപ്പെടുത്തി, നിന്റെ നാമത്തിൽ ഞാൻ പിശാചുകളെ ബഹിഷ്കരിച്ചു. കർത്താവ് അവനോട് പറയുകയാണ്, ഞാൻ നിന്നെ അറിയുന്നില്ല. അപ്പം നിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതൊന്നുമല്ല, മറിച്ച് അവിടെ വളരെ വ്യക്തമായിട്ട് കർത്താവ് പഠിപ്പിക്കുകയാണ്, പിതാവിൻ്റെ ഇഷ്ടം എന്താണോ അത് ചെയ്യുന്നവനാണ് പിതാവിൻ്റെ പുത്രന്മാരായിട്ട് മാറാനിടയായി തീരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിതാവിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളിലൂടെ ദൈവത്തിന് മഹത്വം കൊടുക്കാനിടയായി തീരുമ്പോൾ, ഓരോ നിസ്സാരമായ കാര്യം ചെയ്യുമ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനിടയായി തീരുമ്പോൾ അത് തന്നെ ഒരു പ്രാർത്ഥനയായിട്ട് മാറുകയാണ്. കർത്താവ് ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അതുകൊണ്ട് കർത്താവ് പഠിപ്പിക്കുകയാണ്, ദൈവത്തെ നോക്കി പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പാ എന്ന് വിളിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ മഹത്വപ്പെടുത്താനിടയായി തീരുമ്പോൾ അത് ഒരു പ്രാർത്ഥനയായിട്ട് മാറും എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ പ്രഭാതത്തിൽ ഇന്ന് നമുക്ക് തീരുമാനമെടുക്കാം. ഇന്ന് ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തികളിലൂടെ, സംസാരിക്കാൻ പോകുന്ന വാക്കുകളിലൂടെ, ഇടപെടാൻ പോകുന്ന വ്യക്തിത്വങ്ങളിലൂടെയൊക്കെ ദൈവത്തിൻ്റെ ആ പിതാവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രവർത്തനങ്ങളിലൂടെ സംസാരത്തിലൂടെയൊക്കെ മറ്റുള്ളവരെ സന്തോഷിക്കാനിടയായി തീരുമ്പോൾ അതുവഴി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവ് സ്ലീഹന്മാരോട് അവസാന കാലങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങളോ പ്രയോജനമില്ലാത്ത ദാസന്മാർ എല്ലാം ദൈവത്തിൻ്റെ നാമ മഹത്വീകരണത്തിന് വേണ്ടി മാത്രം ചെയ്തു എന്ന് എപ്പോഴും പറയുവിൻ. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നതാണ്, എപ്പോഴും സന്തോഷിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളും ദൈവത്തിന് നന്ദി അർപ്പിക്കുക. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം ദൈവത്തിന് മഹത്വം കരയേറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതുവഴി ദൈവമഹത്വപ്പെടാനിടയായിത്തീരും, അതൊരു പ്രാർത്ഥനയായിട്ട് മാറാനിടയായിത്തീരും. അതുകൊണ്ട് കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അതൊരു പ്രാർത്ഥനയാക്കി മാറ്റുവാൻ ഇട അതിന് പരിശ്രമിക്കാം. അതിന് ചിന്തകൾ മുഖാന്തരമായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.